നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ reading ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ reading എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതാണ് കേട്ടോ. പിന്നെ ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു മൈൻഡ് reading ആണ്. നിങ്ങളുടെ പ്രസൻറ്റും പാസ്റ്റും ഫ്യൂച്ചറും എല്ലാം നിങ്ങൾക്ക് ക്ലാരിറ്റിയോട് കൂടി നോക്കാനും അതിന് പരിഹാരം കാണാനും മുന്നോട്ടേക്ക് ഫ്യൂച്ചർ ഏതൊക്കെ രീതിയിൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കാനുമൊക്കെ നിങ്ങളെ സഹായിക്കുന്നൊരു എനർജിയാണ്. അത് കരിയർ ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, വിവാഹം പോലുള്ള എന്നാ ഫാമിലി എനർജി ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് ബ്ലോക്കേജ് എവിടെയാണോ ഉള്ളത് അതിനെ കറക്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനുള്ള പരിഹാരമടക്കം കണക്ട് ചെയ്ത് തരുന്ന ഒരു എനർജിയാണ്. പക്ഷേ നമ്മൾ പറയുന്ന പോലുള്ള കാര്യങ്ങളെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനം കിട്ടുകയുള്ളൂ. അതല്ലാതെ റീഡിങ്സ് കേട്ടു കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഴയ പോലെ തന്നെ ആയാൽ യാതൊരു ഫലവുമില്ല. മാറ്റങ്ങൾ വരുത്തേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ എത്രത്തോളം മാറ്റം വരുത്തുന്നുമോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ചിങ് ഉണ്ടാകുമെന്ന് ഓർക്കുക. പിന്നെ നമ്മുടെ റീഡിങ്സ് കാണുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജി റീഡിങ്സിൽ കണക്റ്റ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് റെസനേറ്റ് ആവാൻ. അതുപോലെ ഈ ഒരു റീഡിങ്സിൽ നിങ്ങളുടെ ഒരു പ്രസൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡിവൈന് കൊടുക്കുന്ന ഒരു നന്ദി സൂചകമായിട്ട് thank you universe എന്നോ thank you Angeles എന്നോ മെസ്സേജ് ഇടാൻ മറക്കരുത്. കാരണം നമ്മൾ എവിടേക്കാണോ നന്ദിയുള്ളവരാകുന്നത് അതോടുകൂടിയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നത്. അതായത് നമുക്ക് മാത്രം ലഭിക്കുക, മറ്റൊരാളിലേക്ക് നമ്മളൊന്നും കൊടുക്കാതിരിക്കുക എന്ന ഒരു ആ ചിന്താഗതിയോടുകൂടി നമ്മൾ മുന്നോട്ടേക്ക് പോയാൽ നമുക്ക് ഒരിക്കലും ഒന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരുകയില്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ പൂർവികരൊക്കെ പറഞ്ഞതുപോലെ കൊടുക്കും തോറും ഏറിടും. നമ്മൾ എന്തൊക്കെയാണോ നമ്മളിൽ നിന്നും ഒരാളിലേക്ക് അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസിലേക്ക് ഈ ഡിവൈൻ പ്രപഞ്ചത്തിലേക്ക് നൽകുന്നത് അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്കും എന്ത് ചെയ്യും, മാറ്റങ്ങൾ വലുത് വലുതായിട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം മറക്കരുത്. ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് ഒരു തീരുമാനം നിങ്ങൾ എടുത്തിരിക്കണം. സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം നിങ്ങൾ എഴുതി വച്ചിരിക്കണം. ആ തീരുമാനം ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് അവസാനിക്കും മുമ്പ് നിങ്ങൾ നേടിയിരിക്കണം. ഒരു അഫർമേഷൻ പോലെ നിങ്ങളത് എഴുതുക. നിങ്ങൾ രണ്ട് നേരമോ മൂന്ന് നേരമോ എപ്പോഴൊക്കെ പറയാൻ പറ്റുമോ അപ്പോഴൊക്കെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം പറഞ്ഞ് ഡിവൈനോട് നന്ദി പറയുക. എനിക്കത് തന്നതിൽ ഞാൻ നന്ദി പറയുന്നു, എനിക്കത് കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നു, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്നിങ്ങനെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞ് ഒരു അഫർമേഷൻ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരാകുക. എന്തു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാലും thank you universe, thank you angels എന്ന് പറയുകയോ എഴുതുകയോ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ്, ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊന്നും അല്ല മാറ്റങ്ങൾ വരുന്നത്. നമ്മൾ അറിയാതെ ചില സമയങ്ങളിലാണ് നമുക്ക് അത്ഭുതകരമായിട്ട് ലോട്ടറി ഭാഗ്യം എന്നൊക്കെ പറയുന്നത് പോലെ വന്നു ചേരുന്നതെന്ന് മനസ്സിലാക്കുക. കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാക്കിയെടുക്കുക. നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യാനുള്ള, പ്രതിസന്ധിയെ തരണം ചെയ്യും ഞാനെന്നുള്ള, എത്ര വലിയ സംഭവം വന്നാലും ഞാൻ അതിനെ പ്രതിരോധിക്കുമെന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളെയും നിസ്സാരവൽക്കരിക്കാനായിട്ട് ഒരു ചെറിയ ചിരിയിലൂടെയോ ആ പോണെങ്കിൽ പോട്ടെ എന്നുള്ള ഒരു മൈൻഡിലൂടെയൊക്കെ നിങ്ങൾക്ക് എപ്പോഴൊക്കെ കാണാൻ സാധിക്കുന്നു, എപ്പോഴൊക്കെ നിങ്ങൾ നമ്മൾ അമിതമാകുന്ന ആഗ്രഹങ്ങളിൽ നിന്ന് പുറത്ത് കടക്കുന്നുവോ അപ്പോഴെല്ലാം നമ്മൾ വിജയിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് കാണുക. നമുക്കൊരാളെ ഒരു ദിവസം സഹായിക്കാൻ പറ്റിയാൽ അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ബാക്കിയെല്ലാം ഡിവൈൻ ചെയ്തോളും, നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ പോസിറ്റീവായിട്ട് ഇരിക്കുക. ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ റീഡിങ്സ് കാണാൻ ശ്രമിക്കണം. അതുപോലെ ഈ റീഡിങ്സിൽ നിങ്ങളുടെ ഒരു പ്രസൻസ് എന്ന രീതിയിൽ thank you universe എന്നോ thank you Angeles എന്നോ നിങ്ങൾ രേഖപ്പെടുത്തി കടന്നു പോകാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് കേട്ടോ. ശക്തമായിട്ടൊരു പേഴ്സണാലിറ്റി ഡെവലപ്പിംഗ് എനർജിയിലേക്ക് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലൊക്കെ ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ ആളുകളെ സംബന്ധിച്ച് ചില സിറ്റുവേഷൻസിനെയൊക്കെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്താൻ, ചില സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മുഖം തിരിക്കാൻ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു പേഴ്സണൽ ഒരു ചേഞ്ചസ്, അതായത് ഒരു സെൽഫ് റെസ്പെക്റ്റിലേക്കൊക്കെ വരുന്നുണ്ട്. സ്ഥാനമാനങ്ങളിൽ മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു വാല്യൂ കൊടുക്കുന്ന ഒരു ടൈമിലേക്ക് നിങ്ങളുടെ ഇമോഷണൽ ചേഞ്ചിങ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പ്രൗഡാകുന്ന ഒരു എനർജിയിലേക്കാണ് കേട്ടോ മാറുന്നത് നിങ്ങൾ. പ്രതിസന്ധികളുണ്ട്, നിങ്ങൾക്ക് ബ്ലോക്കേജുകളുണ്ട്, നിങ്ങളിൽ ഇപ്പോഴും ചെറിയ രീതിയിലുള്ള ശത്രുദോഷത്തിൻ്റെ അല്ലെങ്കിൽ ശത്രുവിൻ്റെ നെഗറ്റിവിറ്റി നിൽപ്പുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾ മൈൻഡ് പവറിലേക്ക് മാറുന്നുണ്ട്. ഒരു സ്ട്രോങ് ആവണം, നിങ്ങളിൽ ചേഞ്ചസ് വരുത്തണം. അതായത് മാറി നിൽക്കേണ്ടത്, മാറ്റി നിർത്തേണ്ടതിനെല്ലാം തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. ഒരു മസ്കുലൻ എനർജിയുടെ സ്ട്രോങ് ആകുന്ന, ഏറ്റവും പവർഫുള്ളാകുന്ന ഒരു പവർ സിറ്റുവേഷൻസിലേക്കാണ് കേട്ടോ നിങ്ങൾ മാറി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഒന്നിലധികം പ്രശ്നങ്ങളെ ചിലപ്പോൾ നിങ്ങൾ നേരിടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒന്നിലധികം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നിൽക്കുന്ന വ്യക്തികളാവാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു ഭൗതികമാകുന്ന നിങ്ങളുടെ ചുറ്റുപാടിലുമുള്ള ചില സാഹചര്യങ്ങളിലേക്കാണ്. അപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ സ്റ്റക്കായിട്ട് എന്ത് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ ഇതിനെ പൂർണ്ണതയിൽ എത്തിക്കണം എന്നുള്ള ആ ഒരു തോട്ട്സിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും മാറി ഒരു കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയിലേക്ക് വരുന്നുണ്ട്. അതായത് ഒരു കോൺഫിഡൻസ് ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ. എനിക്ക് തോന്നുന്നു കരിയർ പാതയെ ബേസ് ചെയ്തും ഫിനാൻഷ്യൽ സംബന്ധமான കാര്യത്തെ ബേസ് ചെയ്തും നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കപ്പെടുന്നതും ആ ആക്ഷൻ നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ പറ്റുന്നതായിട്ടുള്ളൊരു എനർജിയിലേക്കാണ് മാറുന്നത് കേട്ടോ. ഒരു ലോങ് ടൈം സക്സസിൻ്റെ സമയമാണ്. ആ ഒരു സമയത്തിലേക്ക് നിങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ ഇനിയും കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു തീരുമാനമില്ലാതെ എന്തുപേക്ഷിക്കണം, എന്ത് സ്വീകരിക്കണം, ഇങ്ങനെയൊക്കെയുള്ളൊരു തോന്നലിലൂടെ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരിഞ്ഞ് ചിന്തിക്കുക. നിങ്ങളൊന്ന് സെൽഫ് റെസ്പെക്റ്റിലേക്ക് വരാനാണ് പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് കോൺസെൻട്രേഷൻ ചെയ്യുമ്പം തീർച്ചയായിട്ടും ഇവിടെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് യഥാർത്ഥമാകുന്ന ഏറ്റവും അനുയോജ്യമാകുന്നൊരു കാര്യം തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുക, മറ്റുള്ളവരെ അതായത് ഇമോഷണലി സ്റ്റക്കായിട്ട് നിന്നാൽ, മറ്റു ബന്ധങ്ങളിലേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും ശ്രദ്ധ കൊടുത്താൽ നിങ്ങൾക്കൊരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ പറ്റില്ല. ഒന്നിനു മേലെ ഒന്നിനു മേലെ ഒന്ന് പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സെൽഫ് റെസ്പെക്റ്റിലേക്ക് വരിക, കിങ് ഓഫ് വാൻസിൻ്റെ എനർജി ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അവിടെ നിന്നും ഒരു ഉയർച്ചയാണ്, പ്രതീക്ഷിക്കാത്ത സക്സസ് ആണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് മത്സരിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങി തിരിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്ന ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ നിങ്ങളുടെ കരിയർ എനർജിയിൽ ഒരു ചേഞ്ചിങ് വരുന്നുണ്ടാവാം, സ്ഥാനമാറ്റത്തിനോ സ്ഥാനക്കയറ്റത്തിനോ ഒക്കെ ആയിട്ടും, അല്ലെങ്കിൽ സാലറി ചേഞ്ചിങ്ങിനോ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യത്തിനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തിന് ആക്ഷൻ എടുത്താലും അവിടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിജയമാണ്. എന്തു കാര്യം നിങ്ങൾ ഇന്ന് തീരുമാനിച്ചു അവിടെ നിങ്ങൾക്ക് സക്സസ്സും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് പൂർത്തീകരിക്കാനും പറ്റും. ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മെച്ച ഒരു ലോങ് ടൈം സക്സസ് ആണ് അവിടെയും കാണിക്കുന്നത്. ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഒന്നെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ഓപ്പർച്യൂണിറ്റീസ് വരാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ പാസ്റ്റിലെ ഒരു എനർജി, അതായത് നിങ്ങൾ ചിലപ്പെങ്കിൽ വേണ്ട എന്ന് വെച്ചതോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയതോ ആയ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് അതൊരു മാര്യേജ് എനർജിയിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ള ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ എനർജീനെ കണക്ട് ചെയ്തൊരു വെൽത്ത് എനർജി ഇന്നുണ്ടാവുന്നുണ്ട് കേട്ടോ. ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇന്നുണ്ടാകും. അതായത് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ സാന്നിധ്യം കൊണ്ടോ പാർട്ട്ണറുടെ എനർജിയെ ബേസ് ചെയ്തോ നിങ്ങൾക്കൊരു സാമ്പത്തിക ഭദ്രത, ഒരു പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മതപരമാകുന്ന ചില വ്യക്തികളുമായിട്ടുള്ള ഒരു ഡിസ്കഷൻ, അതായത് മതപരമാകുന്ന ഏതെങ്കിലും വ്യക്തികളുമായിട്ടൊരു അഡ്വൈസ് തേടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ രണ്ട് പാർട്ട്നേഴ്സും തമ്മിൽ കണക്ട് ചെയ്തെന്നാണ് കാണുന്നത്. ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയാനോ ക്ലിയർ ചെയ്യാനോ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ, സംരംഭമോ കാര്യങ്ങളോ തുടങ്ങാനോ ഒക്കെ സംബന്ധിച്ചാണെങ്കിൽ ഒരു അഡ്വൈസിങ് എനർജി നിങ്ങളിൽ ഇന്ന് കണക്റ്റഡ് ആകുന്നുണ്ട്. അതും നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതും നമുക്കിവിടെ കാണിക്കുന്നത് ബർഡനൊക്കെ അവസാനിക്കാൻ പോവാണ് കേട്ടോ. ഒരു സ്വപ്നം റിയാലിറ്റി ആവുന്നു. കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം, അതെന്ത് കാര്യമായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ബർഡനായിട്ടും മാനസിക പിരിമുറുക്കം അനുഭവിക്കുകയും ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആകുന്നു, നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. ഒരു സ്വപ്നം റിയാലിറ്റി ആവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ, നിങ്ങൾക്കതൊരു നല്ല ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. ഒരു ബിസിനസ്സായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ലീഡർഷിപ്പ്, ഒരു നേതൃസ്ഥാനത്തിരിക്കാനുള്ള കാര്യമാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, സാമ്പത്തികപരമായിട്ടൊക്കെ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ, എന്തായാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഒരു നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നത്തിൽ നിന്നും നിങ്ങൾ മറികടന്ന് നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫെമിനിയൻ മസ്കുലൻ എനർജി വളരെ സ്ട്രോങ് ആണ് കേട്ടോ. കിങ് ഓഫ് വാൻസിൻ്റെയും ക്യൂൻ ഓഫ് വാൻസിൻ്റെയും എനർജി കണക്റ്റഡ് ആണ്. അതായത് ഒരു സ്ട്രെങ്തിൻ്റെ സമയമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ഒരു വലിയ സ്ട്രോങ് മൈൻഡ് സെറ്റിലേക്ക്, ഒരു സ്ട്രെങ്ത് എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ മാറ്റം വരുത്താൻ വരുന്നു. മറ്റുള്ളവരെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ സ്വയം ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റിലേക്ക് വരികയും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നേട്ടം കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഇമോഷണൽ പരமான കാര്യങ്ങൾ നിങ്ങളെ തേടി വരികയും നിങ്ങളത് വളരെ നിസ്സാരമായിട്ട് റിജക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ചില ബന്ധങ്ങൾ ചിലപ്പോൾ ഈ നിങ്ങൾക്ക് പാസ്റ്റിൽ ഒരുപാട് പെയിൻ തന്ന ചില വ്യക്തികളുടെ സാന്നിധ്യമായിരിക്കാം. ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെ ഒന്നും യാതൊരു രീതിയിലും മൈൻഡ് ചെയ്യാതെ അത് റിജക്റ്റ് ചെയ്യാൻ പാകത്തിന് നിങ്ങളൊരു സ്ട്രോങ് എനർജിയിലേക്ക് മാറി എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ വളരെയധികം സ്നേഹവും ദയയും കരുണയും ഹാർഡ് വർക്കിംഗ് മെൻറ്റാലിറ്റിയും ഒക്കെയുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റം ക്രിയേറ്റ് ചെയ്യുന്നു. ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളിലൊന്നും നിങ്ങളിപ്പം അഡിക്റ്റഡ് അല്ല. നിങ്ങൾ അതിലൊന്നും ഡിപ്പെൻഡഡ് ആവാതെ മാറാൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ബന്ധങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ ഇനി അങ്ങോട്ട് ഒഴിഞ്ഞു നിൽക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ മനസ്സും ചിന്തകളുമെല്ലാം പേജ് ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന ചില സ്ഥലങ്ങളിൽ നിങ്ങളുമായിട്ട് മറ്റാരെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേഷൻ പരമായിട്ട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇടപെടുമ്പോഴോ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുള്ള രീതികളിലൊക്കെ നിങ്ങളോട് മോശമായിട്ട് ബിഹേവ് ചെയ്തിരുന്നവരൊക്കെ പത്തി മടക്കിയ അവസ്ഥയാണ് കേട്ടോ. അവരെല്ലാം പിന്മാറി നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. നിങ്ങൾക്ക് തന്നെയാണ് ഒരു വിന്നർ എനർജി വന്നിരിക്കുന്നത്. പുതിയ പുതിയ കാര്യങ്ങളെ ഫോക്കസ് ചെയ്യാനുള്ള അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസുകൾ, പുതിയ പുതിയ ചില സിറ്റുവേഷൻസുകൾ, നിങ്ങൾ പേടിച്ച് നിന്നിരുന്ന പലയിടങ്ങളിലും വിജയിക്കാൻ പറ്റുന്ന അവസരങ്ങൾ എല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് പ്രതിസന്ധികളുണ്ട് കേട്ടോ. ഇപ്പോഴും നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും ഒരുപാട് പ്രതിസന്ധികളുണ്ട്. സ്ട്രഗിളിങ് എനർജിക്ക് അല്ലെങ്കിൽ തീർക്കേണ്ട പൂർത്തീകരിക്കേണ്ടതാകുന്ന ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിൽപ്പുണ്ട്. നിങ്ങളത് വൺ ബൈ വൺ ആയിട്ട് മാറ്റി തീർക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ ജീവിതത്തിൽ എവിടെയോ ഒരു നഷ്ടം നിങ്ങൾക്ക് സംഭവിച്ചതിൽ നിങ്ങളിപ്പോഴും ഫോക്കസ്ഡ് ആണ്. അതായത് നിങ്ങളെ വിട്ടുപോയൊരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളെ ശത്രുതാഭാവത്തിൽ കണ്ടവർ നിങ്ങളിൽ നിന്നും പരാജയം സമ്മതിച്ച് മാറിയെങ്കിലും നിങ്ങൾക്കിപ്പോഴും ഒരു നഷ്ടം, ഒരു ലോസ് എനർജിയെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. വിട്ടുകളയാൻ പറ്റാതെ നിങ്ങളോടൊപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആണ്. The moon എനർജിയാണ് വന്നിരിക്കുന്നത്. അതൊരു ഇല്യൂഷനാണ്, ഒരു മായ വലയമാണ് എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു വീഴ്ചയ്ക്ക്, അത് വീണ്ടും നിങ്ങൾക്ക് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ആദി ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു തോട്ട്സാണ്. അതൊരു മിഥ്യാധാരണയാണ്, ഇല്യൂഷൻ എനർജിയാണെന്നാണ് കാണുന്നത്. ചില കാര്യങ്ങളെ ഡിവൈൻ നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റിയതാണ് കേട്ടോ. അപ്പം ചിലപ്പെങ്കിൽ നിങ്ങൾ ഈ അമിതമായിട്ട് ഫോക്കസ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് വരുന്നില്ല എങ്കിൽ അത് ഡിവൈൻ നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റിയിരിക്കുന്ന, ചേഞ്ചിങ് ആക്കിയിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു എന്താ പറയുക, സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നുണ്ട് കേട്ടോ ചില സിറ്റുവേഷൻസുകളിൽ, ചില സാഹചര്യങ്ങളിൽ. എനിക്ക് തോന്നുന്നു നിങ്ങൾ കാത്തിരിക്കുന്ന, നിരാശ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ പെടുത്തിക്കളഞ്ഞ ചില സാഹചര്യങ്ങൾ വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ ചില ഒരു റീയൂണിയൻ എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്. അത് ഇമോഷണൽ പരമാകുന്ന എനർജിയെ ബേസ് ചെയ്തുള്ള ഒരു റീയൂണിയനാണ് കേട്ടോ കാണുന്നത്. ചില വ്യക്തികളിൽ നിങ്ങൾക്ക് നിരാശ നൽകിയ, നിങ്ങളെ നിങ്ങൾ ചിലപ്പെങ്കിലും ഒരു ഉൾഭയത്തോടു കൂടി മാറി നിന്ന സിറ്റുവേഷൻസിൽ ഒരു റീയൂണിയൻ വരുന്നുണ്ട്. അതുപോലെ പേജ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യണം. അതിനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക, ഇപ്പം നല്ലൊരു എന്നാ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോടൊക്കെ കൂടി പോകുന്ന, അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ ഉള്ളൊരു സാമ്പത്തിക ഭദ്രതയോട് കൂടിയ ഒരു ഫാമിലി എനർജിയാണ് നിങ്ങളുടേതെങ്കിൽ, അതായത് പേരൻസിനും മറ്റു രീതിയിലുമൊക്കെ കുടുംബ സ്വത്തൊക്കെ ഉള്ളവരാണ് എങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്യൂച്ചറിലേക്ക് ഒരു സേവിങ് എനർജിയിലേക്ക് മാറണം. അതിനുള്ള സമയമാണ്. അല്ലെങ്കിൽ മറ്റു പല രീതിയിലും നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അതായത് നമ്മുടെ പൂർവികർക്ക് സ്വത്തുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ മറ്റുള്ളവരുടെ കയ്യിൽ ഫിനാൻഷ്യൽ ഉണ്ട് എന്നുള്ളൊരു തോട്ട്സിൽ നമ്മൾ അലസതയോടുകൂടി നടക്കാതെ നിങ്ങൾക്ക് ഇനി ഒരു മാറ്റം വരുത്തണം. നിങ്ങൾ പുതിയതായിട്ട് നിങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങളുടേതാകുന്ന ക്രിയേറ്റിവിറ്റിയിലൂടെ നിങ്ങൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേടണമെന്ന് ഡിവൈൻ എനർജി കാണിച്ചു തരുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ നിങ്ങളിലേക്കൊരു പാഠം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും ഫ്യൂച്ചറിൽ. അതുകൊണ്ടാവാം ആ ഒരു എനർജി കണക്ട് ചെയ്ത് നേരത്തെ തന്നിരിക്കുന്നത് കേട്ടോ. The hanged മാൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കും. എല്ലാ കാര്യങ്ങൾക്കും ഡിലേ ആണ്. ഫോക്കസ് ചെയ്യേണ്ടവരാണ് കേട്ടോ. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടടുത്ത് നിങ്ങളൊരു അലസതയോടുകൂടി അല്ലെങ്കിൽ എന്ത് ചെയ്യണം, വേണോ വേണ്ടയോ എന്നുള്ളൊരു എനർജിയിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് ഇമാജിനുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളുടെ മൈൻഡിൽ, നിങ്ങളുടെ ഇമോഷണൽ എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്റ്റക്നെസ് ആണ്. ആഗ്രഹങ്ങളുണ്ട്, കയ്യിൽ അവസരങ്ങളുണ്ട്, എന്ത് തീരുമാനം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ നിങ്ങളൊന്നും ചെയ്യാതെ സ്റ്റക്കായിട്ട് അലസതയിലൂടെ നിൽക്കുകയാണ്. അതും നിങ്ങളുടെ സമയദോഷത്തിൻ്റെയാണ്. അതായത് ഇപ്പോഴത്തെ കറൻറ്റ് ടൈമിങ്ങിൻ്റെയാണ് ഈ ഒരു ബന്ധനം. സെൽഫായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ബന്ധനമാണ്. ആ ഒരു ബന്ധനത്തിൽ നിന്നും പുറത്ത് കടക്കുക, പുതിയ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ സ്കിൽസ് ഉപയോഗിച്ച് തുടങ്ങുക എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് അലസത അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് എളുപ്പ വഴിയിൽ കാര്യങ്ങൾ നേടുന്ന പരിപാടിയിൽ നിന്നും മാറിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്കിന് കുറച്ച് ലോങ് ടൈം ആയാലും സക്സസ്സിൽ എത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഹാർഡ് വർക്ക് ചെയ്യണമെന്നാണ് കാണുന്നത്. ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ട്. നിങ്ങൾക്ക് ശത്രുവിൻ്റെ ദോഷം നിൽപ്പുണ്ട് കുറേ എനർജികളിൽ. അതായത് നിങ്ങൾ ശരിക്കും പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിലും ശത്രുവിൻ്റെ, അതായത് നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് നിങ്ങളിൽ നിൽക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കേജ് വരുത്തിയിരിക്കുകയാണ് കേട്ടോ. അത് ഫിനാൻഷ്യലി, ഇമോഷണലി, ഇൻ്റലക്ച്വലി, അതുപോലെ തന്നെ ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാം നിങ്ങൾക്ക് വളരെ ശക്തമാവുന്ന ബ്ലോക്കിംഗ് ആണ്. നിങ്ങൾ എവിടെ ഇറങ്ങി തിരിച്ചാലും നിങ്ങൾക്ക് അവിടെ നിന്നൊന്നും ഒന്നും നേടിയെടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾക്ക് ബ്ലോക്കേജ് വരുത്തുന്നുണ്ട്. The devil എനർജിയുടെ പ്രസൻസ് ആണ്. ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, ശക്തമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ പൂർണ്ണതയോടുകൂടി ഒരു വൺ ഇയർ എബവ് കടന്നു പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു വൺ ടു ഇയർ നല്ലൊരു ലൈഫ് ലോങ് കണക്റ്റഡ് ആകുന്ന രീതിയിലുള്ളൊരു ഡബിൾ എനർജി പ്രസൻസ് ആണ്. തീർച്ചയായിട്ടും അതിന് നിങ്ങൾ പ്രതിവിധി കാണണം. അതായത് മെഡിറ്റേഷൻസും പ്രാർത്ഥനയുമാണ് നമ്മൾ പോസിറ്റീവ് ആവുക എന്നതാണ് നെഗറ്റീവ് എനർജിയുടെ പ്രസൻസിന് നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മാർഗം. തീർച്ചയായിട്ടും അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാതെ അതിൻ്റെ എനർജി നിങ്ങളെ തകർക്കാത്ത വിധം നിങ്ങൾ പ്രതിരോധിക്കണം എന്ന് തന്നെയാണ് കാണുന്നത്. പ്രൊട്ടക്റ്റഡ് ആവുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊട്ടക്ഷൻ ക്രിയേറ്റ് ചെയ്യണം. പ്രൊട്ടക്ഷൻ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ശക്തമായ പ്രാർത്ഥന തന്നെയാണ് കേട്ടോ ഇതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത് കേട്ടോ. യെസ് ആണ് പറഞ്ഞിരിക്കുന്നത് ഏഞ്ചൽസ്. അതായത് നിങ്ങൾ നിരാശപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു നഷ്ടത്തോടു കൂടി, അല്ലെങ്കിൽ ഒരു ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇമോഷണൽ ഹാർട്ട് ഒരു ബ്രോക്കൺ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നമുക്കിവിടെ പറഞ്ഞിരിക്കുന്നത് മൂവ് ഓൺ ചെയ്യണം. നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്താലോ മൂവ് ഓൺ ചെയ്താലോ എന്നുള്ളൊരു തോന്നൽ മനസ്സിലുണ്ടെങ്കിൽ എസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ എവിടെയാണോ ഇമോഷണലി ചീറ്റിംഗ് ചെയ്തത്, നിങ്ങൾക്ക് പെയിൻ അനുഭവിക്കുന്നത്, നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യണമെന്നാണ് പറയുന്നത്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കറക്റ്റായ ഡയറക്ഷൻ ചൂസ് ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങളൊരു പരീക്ഷണ ഘട്ടത്തിലാണ്. നിങ്ങൾ ശക്തമാകുന്നൊരു പരീക്ഷണത്തിലാണ്. വളരെയധികം ശ്രദ്ധിക്കുക. നല്ലതും ചീത്തയുമായ എക്സ്പീരിയൻസുകൾ നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ടേക്ക് വരാൻ പോകുന്നു. ആ പരീക്ഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടണമെങ്കിൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, ഡിവൈനുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുക. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നാണ്. കറക്റ്റ് ഡയറക്ഷൻ ആലോചിച്ച് വ്യക്തവും കൃത്യവുമായി തീരുമാനമെടുത്തിട്ടേ ആക്ഷൻ എടുക്കാൻ പാടുള്ളൂ. ആസ്ക് your Angeles എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹത്തെ ഹോൾഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന ആഗ്രഹത്തോടു കൂടി നിങ്ങൾ മുറുകെ പിടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ട് പോലുമെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമാണോ അനുയോജ്യമാണോ നിങ്ങൾക്കത് പോസിറ്റിവിറ്റി ആണോ എന്നറിയാൻ ആസ്ക് your Angeles എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടേക്ക് ആക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗാർഡിയൻ എനർജിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കണം. മുഖം നോക്കാതെ, ഇമോഷണലി അടിമപ്പെടാതെ ആക്ഷൻ എടുക്കുക എന്നാണ്.